അല്ലടി, എന്താ എനിക്ക് പറ്റിയത്? ആ പഴയ ആ ഒരു പ്രസരിപ്പ്, ആ ഒരു സന്തോഷം എൻ്റെ മുഖത്ത് കാണില്ലല്ലോ. എന്താ പറ്റിയ? എന്താ സംഭവം? എന്ത് പ്രശ്നമാണെങ്കിലും പറഞ്ഞോ, പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ലല്ലോ. ഇജ്ജ് പറയാ, നമ്മൾ ഫ്രണ്ട്സുകളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇജ്ജ് പറയാം. ഇജ്ജ് ഒരു പേടിയും പേടിച്ചോണ്ട, ധൈര്യമായിട്ട് പറഞ്ഞോ.
ഒന്നുമല്ലടി, എന്നും ബിരിയാണി വെക്കുക, ഉണ്ടാക്കുക, തിന്നുക. ഒരു എവിടേക്കും പോകാനും ഒരു സമാധാനമില്ല, ആരും കൊണ്ടുപോകാനുമില്ല, ഒരു സന്തോഷമില്ല.
അതാ എൻ്റെ പ്രശ്നം. അത് ശരി, ഒരു ട്രിപ്പ് പോകുക എന്നുള്ളതോ? അതിനെന്തിനാ ഇജ്ജ് വിഷമിക്കണേ? നമ്മൾ സഫർ വൈബ്സിൻ്റെ കൂടെ കൂടിയാൽ മതി, ഒരു പേടിയും പേടിക്കണ്ട. നമ്മളെ ലേഡീസിന് ഇപ്പോൾ അവർ കക്കാടംപൊയിലൊരു she camp വെക്കുന്നുണ്ട്. ആ ഒരു ഷീ ക്യാമ്പിൽ നമുക്ക് ക്യാമ്പ് ഫയറും മ്യൂസിക് ഡാൻസും അങ്ങനെ ഒരുപാട് ഐറ്റംസ്, നമുക്ക് ആക്ടിവിറ്റീസും കാര്യങ്ങളും, നമ്മളെ ബുദ്ധിവികാസത്തിന് പറ്റിയ ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ നമുക്ക് ടെൻഷൻ ഫ്രീ ആക്കാനുള്ള ആക്ടിവിറ്റീസ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളുമായിട്ട് ഒരു സ്റ്റേ ചെയ്തിട്ടുള്ള ഒരു ടൂർ പാക്കേജ് അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട് സഫർ വൈബ്സ്. അതിൽ നമുക്ക് ലോ ബഡ്ജറ്റിൽ നമുക്ക് പോകാൻ പറ്റും. നമുക്ക് കുട്ടികളില്ല, കെട്ടിയോനില്ല, മക്കളില്ല എന്നുള്ള ആ ഒരു ടെൻഷനൊന്നും ഉണ്ടാവില്ല. നമുക്ക് ലേഡീസിന് ഫ്രീ ആയിട്ട് അവരെ കൂടെ പോകാൻ പറ്റിയൊരു സംഭവം തന്നെയാണ് സഫർ വൈബ്സ്. അത് അവരെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ ലോ ബഡ്ജറ്റിലാണ് ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നത്. നമുക്ക് ഒരു ടെൻഷനും ഇല്ലാതെ സുഖസുന്ദരമായിട്ട് പോയി പോരാ, എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ച് തകർത്ത് തിമിർത്ത് പോരാ നമുക്ക്.
സ്നേഹമാല കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഫാമിലിയുടെ ഈ ഒരു മീറ്റപ്പാണ് ഇന്നിവിടെ മലപ്പുറത്ത് നടക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്ന മുഴുവൻ സ്നേഹമാല കണ്ടന്റ് ക്രിയേറ്റേഴ്സ് കൂട്ടായ്മയിലുള്ള എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്യുന്നത് ഞങ്ങൾ ടീം സഫോ വൈബ്സ് ആണ്. ടീം സഫോ വൈബ്സിന്റെ ഒരു പ്രത്യേകത, ടീം സഫർ വൈബ്സിന്റെ ഒരു പ്രത്യേകത, Team Safar Vibes complete travel solutions എന്നുള്ളതാണ്. നമ്മുടെ കമ്പനിയുടെ ഒരു യാത്രകൾക്കും നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സുകൾ ഉണ്ടായിരിക്കും അല്ലെ? ഒരുപാട് ഡൗട്ട്സുകൾ ഉണ്ടാവും. അതായത് യാത്ര എങ്ങോട്ട് പോകണം, എങ്ങനെ പോകണം, എവിടെ സ്റ്റേ ചെയ്യണം, അതുപോലെയുള്ള ഒരുപാട് സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ. നമ്മുടെ പ്രത്യേകത നിങ്ങളുടെ സ്നേഹമാല കൂട്ടായ്മ, ആ ഒരു പേര് തന്നെ ഉണ്ട് അല്ലേ? പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും നിങ്ങളുടെ ഒരു യൂട്യൂബ് കൂട്ടായ്മയെ എത്രത്തോളം ഉഷാറാക്കാം, ഇനി എന്തൊക്കെ തിരുത്തലുകൾ നിങ്ങൾക്ക് വേണം, ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രകളിൽ എത്രത്തോളം നിങ്ങൾക്ക് ഇതിനെ ഏതെല്ലാം രീതിയിൽ നിങ്ങൾക്ക് വളർത്താൻ സാധിക്കും എന്നുള്ളതൊക്കെയാണ് അന്വേഷിച്ചിട്ടാണ് ഇന്ന് നിങ്ങളിവിടെ മീറ്റപ്പ് നടത്തുന്നത് അല്ലെ? മീനാജിയ ഫ്രം സഫോ വൈബ്സ് പാർട്ട്ണറാണ്. സഫോ വൈബ്സിന്റെ ജുനൈദ് തങ്ങളുടെ കസിനാണ്.
I am a teacher. നമുക്ക് ഇങ്ങനെ ഒരു പ്ലാൻ വരാൻ തന്നെ, ഈ ഒരു സഫർ വൈബ്സ് എന്നുള്ള ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പ്ലാൻ, ഞങ്ങൾ രണ്ടുപേരും യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമുക്ക് ഒരുപാട് യാത്രകളൊന്നും പല ആളുകൾക്കും പോകാൻ സാധിച്ചിട്ടുണ്ടാവില്ല, അല്ലെ? ട്രിപ്പുകൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യമല്ലേ? പൊതുവെ യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായിട്ടുണ്ടാവില്ല. ഈ യാത്രകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ യാത്രകളും നമ്മുടെ ജീവിതത്തിലെ ഒരു അനുഭവങ്ങളാണ്, അല്ലെ? ഓരോ യാത്രകളും, ഓരോ യാത്രകളിൽ നിന്നും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ആ ഒരു യാത്രകളെ എത്രത്തോളം മനോഹരമാക്കാൻ സാധിക്കും. നമ്മൾ കൊടുക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഷീ ക്യാമ്പുകളായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ലേഡീസിന് ഒരുപാട് പ്രയാസമുള്ള കാര്യമാണ് വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കുക എന്നുള്ളത്. നമ്മളെല്ലാവരും ഓരോ ഫാമിലിയിൽ അത്രയും അറ്റാച്ച് ആണ്, അല്ലേ? ഓരോ വീട്ടുകാരികൾ, ലേഡീസ് എന്ന് പറയുമ്പോൾ അവർക്ക് ഞങ്ങളുടെ പ്രത്യേകതകൾ she camp, അതുപോലെ തന്നെ ഫാമിലി ട്രിപ്പുകൾ. ഫാമിലി ട്രിപ്പ് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഫാമിലി മാത്രമായിട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് എക്സ്പെൻസുകൾ വരും, അല്ലേ? നമുക്ക് ട്രാവലിന് അക്കോമഡേഷനും സിംഗിളായിട്ട് നമ്മളൊരു ഫാമിലി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഗ്രൂപ്പിനും കൂടെ പോകുന്നതിലേറെ ഡബിൾ ട്രിപ്പിൾ ആയിട്ട് നമുക്ക് ആ ഒരു എക്സ്പെൻസ് വരും. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ട്രിപ്പുകളും സ്കൂൾ ടൂറുകൾ, പല സ്കൂളുകളും ട്രിപ്പുകൾ പ്ലാൻ ചെയ്യും. ചില സമയത്ത് നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ അതിനെ കണ്ടക്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ അതിനുള്ള ഒരു യഥാർത്ഥ സൊല്യൂഷനാണ് നിങ്ങൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള, നിങ്ങൾ എത്ര കുട്ടികളാണ് ഇപ്പോൾ സ്ഥാപനത്തിൽ നിന്ന് പോവുകയാണ് എന്നുണ്ടെങ്കിൽ എത്ര കുട്ടികളെയാണ് നിങ്ങൾക്ക് ടൂറ് കൊണ്ടുപോകേണ്ടത്, ഏത് സ്ഥലത്തേക്കാണ് നിങ്ങൾക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഫുൾ പാക്കേജ് നമ്മൾ ചെയ്തു തരും. പിന്നെ കംപ്ലീറ്റ് നിങ്ങൾക്ക് ഒന്നും അവിടെ പ്രത്യേകിച്ച് ചെയ്യേണ്ട ഒരവസ്ഥയില്ല. നിങ്ങൾ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ ഫുഡാണെങ്കിലും അതുപോലെ തന്നെ ഏതൊക്കെ സ്ഥലത്താണ്, പാർക്കാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ പാർക്കിലേക്ക്, അതുപോലെ കൾച്ചറായിട്ടുള്ള സ്പേസുകൾ അവിടെയാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഒക്കെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എല്ലാ കംപ്ലീറ്റ് ഗൈഡൻസും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്, കപ്പിൾസ് പാക്കേജുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണോ എന്നുള്ളത്. അപ്പോൾ കപ്പിൾസ് പാക്കേജുകളും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ മിക്സ്ഡ് ആയിട്ടുള്ള ക്യാമ്പുകൾക്ക് കൂടുതൽ സ്കോപ്പുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കാണുന്നുണ്ടാവൂലേ, ഒരുപാട് യൂട്യൂബിലൂടെയും അതുപോലെ റീൽസിലൂടെയും മറ്റുമായിട്ട് ഒരുപാട് ക്യാമ്പ് കാണുമ്പോൾ തന്നെ നല്ല ഇഷ്ടം തോന്നും. ഒരുപാട് കാര്യങ്ങൾ ആക്ടിവിറ്റീസിലൂടെയാണ് അവർ കടന്നു പോകുന്നത്, അല്ലേ? അതുപോലെ തന്നെ കോളേജ് ടൂർ സ്കൂൾ ടൂറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മാക്സിമം ചില്ലാക്കുക എന്നുള്ള ആ ഒരു വൈബിലാണ് എല്ലാവരും വരുന്നത്. അപ്പൊ അതിന് എത്രത്തോളം ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് നമുക്ക് ഈ ഒരു പാക്കേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ മെയിൻ അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിപ്പോ സ്റ്റാർട്ടപ്പാണ്. ഈ കുറച്ച് സ്കൂളുകളുടെയൊക്കെ പ്രോഗ്രാംസുകൾ ഞങ്ങൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പാക്കേജസുകൾ, ആദ്യം കേരളയിലുള്ള ഒരുപാട് പാക്കേജസുകൾ എടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഓൾ ഓവർ ഇന്ത്യ, ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അത് റിലീജിയസ് പ്ലേസും അതുപോലെ തന്നെ അത് കൂടാതെ ബാക്കിയുള്ള ടൂറിസ്റ്റ് പ്ലേസുകളും അറ്റാച്ച് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ഇസ്ലാമിക് കൾച്ചറിൽ നിന്നിട്ട് നമ്മളെല്ലാവരും ഇപ്പോൾ ഇവിടെ എത്തിയതിൽ ഭൂരിപക്ഷം അല്ലെങ്കിൽ എല്ലാവരും തന്നെ നമ്മളൊരു ഇസ്ലാമിക് കൾച്ചറിൽ വളർന്നവർ. അപ്പൊ നമുക്ക് ഇസ്ലാമിക് കൾച്ചറിൽ നിന്നുകൊണ്ട് നമുക്ക് എന്തെല്ലാം ആ ഒരു മതം നമുക്കൊരു തടസ്സമാകാത്ത രീതിയിൽ നമ്മുടെ മതത്തിന്റെ എല്ലാ മൂല്യങ്ങളും നമുക്ക് മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് യാത്രകൾ മനോഹരമാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പാക്കേജുകളാണ് മാക്സിമം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഓൾ ഓവർ ഇന്ത്യ പോകണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ലാസ്റ്റ് നമ്മുടെ ഏറ്റവും ഒരുപാട് പേരുടെ സ്വപ്നമാണ് അല്ലേ, ഒന്ന് മലേഷ്യയിൽ പോയി വരണം, ഒന്ന് തായ്ലൻഡിൽ പോയി വരണം, അതുപോലെ തന്നെ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലും പോയിട്ട് ഈജിപ്തിലും മറ്റുമൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരം, നമ്മുടെ മതപരമായിട്ടുള്ള റിലീജിയസ് പ്ലേസുകൾ നമുക്ക് വിസിറ്റ് ചെയ്യാം. അതിനെ എത്രത്തോളം കുറഞ്ഞ നിരക്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ചിന്ത. അപ്പൊ അതിനെ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കംപ്ലീറ്റ് ട്രാവൽ സൊല്യൂഷനിലൂടെ സഫർ വൈബ്സ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. എല്ലാവരും യാത്ര പോകാൻ ഇഷ്ടപ്പെടും. യാത്രകൾ ഞാൻ ചെറുപ്പത്തിൽ നടന്ന കാര്യം പറഞ്ഞ് അവിടെ നിർത്തി അല്ലെ? നിങ്ങളെല്ലാവരും സ്കൂളിൽ നിന്നൊക്കെ ടൂർ പോകാറുണ്ടായിരുന്നോ? ഇപ്പോഴത്തെ കാലത്തോ നിങ്ങൾ മക്കളെ നിങ്ങൾ വിടാറില്ലേ? തീർച്ചയായിട്ടും ഞാനും വിടും. കാരണം അന്ന് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്നതാണ്. കാരണം ഫിനാൻഷ്യലി കുറച്ച് മുന്നേ ഒക്കെ ആണെങ്കിൽ ഫിനാൻഷ്യലി ഒരു ടൂർ വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ഭയങ്കര പ്രയാസമാണ്. അതിന് സാമ്പത്തിക പ്രതിസന്ധിയുള്ള ആളുകളുണ്ട്. എന്നെയൊക്കെ സംബന്ധിച്ച് അന്ന് ഫിനാൻഷ്യൽ പ്രോബ്ലം അല്ലായിരുന്നു. കാരണം നമ്മളൊക്കെ മലപ്പുറം ജില്ല ഈ ഒരു ഭാഗത്തുള്ള ആളുകൾക്ക് അറിയാം, നമ്മുടെ ആളുകൾ അധികം അബ്രോഡാണല്ലേ, ഫാദർ അബ്രോഡാണ്, എന്നും അബ്രോഡായിരുന്നു. അപ്പൊ അത് കാരണം ഞാനും മൂത്ത കുട്ടിയാണ്, വീട്ടിൽ ഞങ്ങൾ സിംഗിളായിട്ട് താമസിക്കുകയാണ്, വേറൊരാളുമില്ല നമ്മളെ കൊണ്ടുവിടാൻ. ടൂറിന്റെ ഒരു പ്രത്യേകത എന്താ? ടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മോർണിംഗ് പോയിട്ട് ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു സംഭവമാണ്. സാധാരണ നമ്മൾ പോകുന്ന ഏതെങ്കിലും വണ്ടിക്കാരെ വിളിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റും. ആ ഒരു സാഹചര്യത്തിൽ മാറി നിന്ന് അന്ന് തീരുമാനിച്ചതാണ്, ഇനി എന്നാണോ ലൈഫിൽ ഇതിനൊരു അവസരം കിട്ടുക, ക്യാഷ് എനിക്ക് തരും, എൻ്റെ അടുത്ത് പറയും ക്യാഷ് നീ എടുത്തോ, നിനക്ക് ഡ്രസ്സ് വേണോ വേറെ എന്തെങ്കിലും വേണോ വാങ്ങിക്കോ, പക്ഷേ ടൂർ വിടാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ല എന്ന് പറയും. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അന്ന് മനസ്സിൽ കുറിച്ചിട്ടതാണ്, ഇനി ഈ ഒരു അവസരം ഉണ്ടെങ്കിൽ ഏതൊരു കുട്ടിക്കും ഒരിക്കലും സങ്കടപ്പെടേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്നുള്ളത്. ഞാനൊരു സ്ഥാപനം നടത്തുന്നുണ്ട്, ആ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളാണ് ഞാൻ. അസ്മിയുടെ സമസ്ത കീഴിലുള്ളൊരു സ്ഥാപനം. അപ്പോൾ അവിടെ എൻ്റെ മക്കള് വന്നിട്ട് ചില സമയത്ത് പറയും, മിസ്സേ കൊണ്ടുവിടാൻ ആളില്ല. ആ ഒരു പ്രശ്നമാണ്. ഞാനന്ന് ഫേസ് ചെയ്ത പ്രോബ്ലം എന്താണോ അത് ഫേസ് ചെയ്യുന്ന കുട്ടികളുണ്ട്. ഞാൻ പറയും, ഒരു പേടി പേടിക്കണ്ട, മോള് പേര് തന്നു അല്ലെങ്കിൽ മോൻ പേര് തന്നു, മിസ് പിക്ക് ചെയ്തോളാം എന്ന് പറയും. ആ ഒരു രീതിയിൽ നമ്മളെ മക്കൾക്ക് ആ ഒരു അവസ്ഥ ഇന്ന് കുറവായിരിക്കും. ഇന്ന് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമല്ലേ, മറ്റു പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി പോകുന്നത്. അപ്പൊ മാക്സിമം നമ്മളെ പാക്കേജുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഫസ്റ്റ് വൺ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ഈ ഒരു 26 ഡിസംബർ 26, 27 തീയതികളിൽ കക്കാടംപൊയിലില് മിസ്റ്റി ഹൈഡൌട്ട് എന്നുള്ള റിസോർട്ടിൽ വെച്ചിട്ട് നമ്മുടെ ഷീ ക്യാമ്പാണ് ഫസ്റ്റ് സെഷൻ. നമ്മൾ പെണ്ണുങ്ങളെല്ലാവരും വീട്, ജോലി, അതുപോലെ തന്നെ എന്താണോ നമ്മളെ വർക്ക്, വീട്ടിലുള്ള വർക്ക് ഉണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് വേറെ എന്തൊക്കെ വീട്ടിലുള്ള കാര്യവും അമ്മായിമ്മന്റെ കാര്യവും അമ്മോഷന്റെ കാര്യവും മക്കളെ കാര്യം ഭർത്താവിന്റെ കാര്യം എല്ലാം നമ്മൾ പെർഫെക്റ്റ് ആയിക്കാരം അല്ലേ? പക്ഷേ നമ്മളെ കാര്യത്തിൽ നമ്മളൊരു ഹാപ്പിനെസ്സിന് നമ്മൾ എന്നെങ്കിലും എപ്പോഴെങ്കിലും നമ്മളൊരു വാല്യൂ കൊടുത്തിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഒരു വാല്യൂ നമുക്കൊരു സ്പേസ് വേണം. നമുക്ക് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ സേഫ് ആയിട്ട് പോകാൻ നമുക്ക് എത്ര ആഗ്രഹം ഉണ്ടായാലും ഒരുപക്ഷെ നമ്മളെ ഹസ്ബൻഡ് അവരതിനൊരു തടസ്സമായിരിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡ്.
വിശിഷ്ടാതിഥികളെ, സഫർ വൈബ്സ് സ്റ്റുഡിയോ കോർഡിനേറ്റ് ടീംസ്, ഏവർക്കും സഫർ വൈബ്സ് ഒരുക്കിയിട്ടുള്ള സ്നേഹമാല കണ്ടന്റ് ക്രിയേറ്റേഴ്സ് മീറ്റപ്പ് 2K24-ലേക്ക് ഹാർദമായ സ്വാഗതം. നേരത്തെ നാജിയ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ ഒന്ന് ചുരുക്കി പറയാണ്. ഞാനും അതുപോലെ നിങ്ങളുടെ കോർഡിനേറ്ററായിട്ടുള്ള അർഫാത്തും പണ്ട് തൊട്ടേയുള്ള സുഹൃത്തുക്കളാണ്. ഹൈസ്കൂൾ തൊട്ടേയുള്ള ബന്ധമാണ്. അത് ഇന്നും അതുപോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അന്നും ഈ സ്നേഹമാല കൂട്ടായ്മ പോലെ തന്നെയാണ് ഞങ്ങളുടെ ക്ലാസ്സിലുള്ള എല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നതും കാര്യങ്ങളൊക്കെ. എല്ലാ മേഖലയിലും ഒരു കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. അന്ന് മോണോആക്ട് ആയാലും മിമിക്രി ആയാലും സ്കൂളിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയായിരുന്നു. അത് ഇന്നും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ നിങ്ങളെ ഒരു ലീഡർ ആയിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയിക്കൊണ്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതിൽ പടച്ചോനോട് സ്തുതി പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നു. ബാക്കി സഫർ വൈബ്സിന്റെ മെയിനായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് കുറഞ്ഞ ബഡ്ജറ്റിൽ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം പ്ലേസസ് കവർ ചെയ്യുക. അതാണ് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അതിന്റെ മെയിൻ ഒരു കണ്ടന്റ്. അതിപ്പോൾ മെയിൻലി ലേഡീസിനെ സംബന്ധിച്ച് ചിലപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിനൊക്കെ ഒരുപാട് പരിമിതികളുണ്ടാവും. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ ഷീ ക്യാമ്പിൽ വിശ്വസിച്ചുകൊണ്ട് സഫർ വൈബ്സിന്റെ കൂടെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. മെയിനായിട്ട് പ്ലാനിങ് ഉഷാറായാൽ തന്നെ നമ്മുടെ ആ എൻ്റെ പ്രോഗ്രാം സക്സസ് ആയിട്ട് തന്നെ മാറും. അതിന് ഇപ്പോൾ മെയിനായിട്ട് നമുക്കൊരു യാത്രയിൽ വരുന്നത് അക്കോമഡേഷൻ, ട്രാവല്, ഫുഡ്, ഈ മൂന്ന് കാര്യങ്ങളിൽ തന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിച്ചാൽ, അതായത് യാത്രയുടെ കാര്യത്തിൽ ഫ്ലൈറ്റ്, ട്രെയിന്, ബസ്, ഇത് കുറഞ്ഞ റേറ്റിൽ കിട്ടിയാൽ നമ്മുടെ ഒരു 30% എമൗണ്ട് തന്നെ നമുക്ക് സേവ് ചെയ്യാം. അതുപോലെ അടുത്തൊരു 30% എന്ന് പറയുന്നത് നമ്മുടെ താമസ സൗകര്യമാണ്. അത് അക്കോമഡേഷൻ പ്രീമിയം വില്ല റിസോർട്ട് കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം ഒരുപാട് എമൗണ്ട് വരും. എന്നാൽ നമ്മളൊരു കൂട്ടായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് കൺസ്യൂം ചെയ്യാം. പിന്നെ ഫുഡ് ആട്ടെ, അത് ക്വാളിറ്റി ആയിട്ടും ഒരു സിസ്റ്റമാറ്റിക് മാനറായിട്ടാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ള മെയിൻ കാര്യം, ഇപ്പോൾ ഇതിൽ ഒരു യാത്രക്ക് നമ്മൾ പുറപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിന് എക്സ്പെൻസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് ഡെയിലി കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ള കുറച്ചും സേവിങ്സ് കാര്യങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് ഈ ട്രിപ്പ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ. അപ്പൊ പലർക്കും വരുന്ന പ്രതിസന്ധി ഒരു മാസത്തിലെ ചെലവും കാര്യങ്ങളൊക്കെ കഴിച്ചാക്കി.